ഇത് ഇങ്ങക്കുള്ള ലാസ്റ്റാണേ, ഇനിയില്ല.
ആ. ഒന്നും കൂടി ഒന്ന് പറഞ്ഞാട്ടെ.
ഇനി ഏടാ, സാധനം മൊത്തം നിങ്ങൾ തന്നെയല്ലേ കുടിച്ചു തീർത്തേ. എനക്ക് അങ്ങൊന്നും ആയിട്ടുമില്ല. ആ, നമുക്ക് പോന്നയാ നല്ലത്. ഈ കണ്ടത്തിന്റെ ആള് വന്ന പ്രശ്നമാണ്.
ആ, പോവാല്ലപ്പാ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാ. അയ്യോ, കുടലില് ചെറിയ എന്തോ ഒരു പ്രശ്നം പോലെ. ആ, ഇപ്പം വരാം. ഏ? ആ.
കൊറേ നേരമായാലും ഇയാൾ വെള്ളം എടുത്ത് പോയിട്ട്. ഈ കാട്ടുനാറ്റി ഇയാൾ അടിക്കുന്നുണ്ടാ? അല്ല, കണ്ടത്തിന്റെ മുതലാളി കണ്ടം പോയി ഓടിക്കളയാ.
ആരാ കണ്ടത്തില്?
കണ്ടത്തിലല്ല, നീളത്തിലാണ്.
ആരാ കോരനാ?
ഇല്ല, കോരൂല, മണ്ണിടോ.
കണ്ണൊന്നും കാണുന്നില്ലപ്പ, ചെവിയും കേക്കുന്നില്ല.
ഞാനാ കണ്ടത്തിന്റെ മുതലാളി മറ്റേ ഓടി രക്ഷപ്പെട്ടില്ലേ?
ഇപ്പൊ മോനെ ആശ്വാസമായ.
ഏ, എന്നിട്ടും വെള്ളം ബാക്കിയാ.